അറിഞ്ഞോ? ക്വട്ടേഷനിൽ തിരിമറി. ലക്ഷ്യമെന്ത്? ഒരു കെട്ടിടം നിർമ്മിക്കണം. അതിന് കോൺട്രാക്ടർമാരിൽ നിന്നും കൊട്ടേഷൻ വാങ്ങി ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്തിരിക്കുന്നതും വിശ്വസ്തരും പ്രവൃത്തി പരിചയമുള്ളവരുമായ കോൺട്രാക്ടേഴ്സിനാണ് സാധാരണഗതിയിൽ പണി നൽകുന്നത്. സംഗതി ഇതായിരിക്കെ ഒരു മിഷൻ ഹൗസ് നിർമ്മിക്കുന്നതിനായി ഒരേ തീയതി ഒരേ തീയതിയിൽ കൊട്ടേഷൻ തുറക്കുന്ന തീയതികൾ വ്യത്യാസപ്പെടുത്തി രണ്ടു പരസ്യങ്ങൾ നൽകുക, സമൂഹ മാധ്യമങ്ങളിൽ നൽകുക, അതും ഔദ്യോഗിക ഭാരവാഹിയായ ഭദ്രാസന സെക്രട്ടറി അച്ഛൻ്റെ കയ്യൊപ്പും സീലും സഹിതം. ഇത് എവിടാണെന്നല്ലേ? മറ്റെങ്ങുമല്ല, marthoma സഭയുടെ റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിലെ മലയാലപ്പുഴ മിഷൻ ഹൗസ് നിർമ്മിക്കുന്നതിൻ്റെ കൊട്ടേഷൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. കൊട്ടേഷൻ തുറക്കുന്ന തീയതി വ്യത്യാസപ്പെടുത്തി, അതായത് ഒരു ലെറ്ററിൽ ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നും മറ്റൊന്നിൽ ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്നും കൊട്ടേഷൻ തുറക്കുന്ന തീയതികൾ രേഖപ്പെടുത്തി രണ്ടു തവണയായി മാധ്യമങ്ങളിൽ പരസ്യം നൽകിയതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് റാന്നി നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി റവറൻ തോമസ് കോശി പനച്ചിമുട്ടിലിനെ പല പ്രാവശ്യം ഫോണിൽ വിളിച്ചു. എങ്കിലും അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തില്ല. വളരെയധികം മിസ് കോളുകൾ കണ്ടിട്ടും തിരിച്ചു വിളിച്ചതുമില്ല. കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചപ്പോൾ ഭദ്രാസനത്തിലെ സജീവ പ്രവർത്തകർ പറഞ്ഞ അഭിപ്രായങ്ങൾ കണക്കിലെടുത്താൽ ഇതിൽ അസ്വാഭാവികത ഒന്നും തന്നെയില്ല. കാരണം ഇതൊക്കെ ഇവിടെ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ് പോലും. കൊട്ടേഷൻ ഫോമിൻ്റെ വിതരണം പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്ന് പി എം വരെയെന്നും കൊട്ടേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാല് പി എം എന്നും കൊട്ടേഷൻ തുറക്കുന്ന തീയതി ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വ നാല് പി എം എന്നും ഒരു പരസ്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി അടുത്ത അറിയിപ്പിൽ പരസ്യത്തിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഫോം വിതരണം ചെയ്യുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധൻ പത്ത് എ എം മുതൽ ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധൻ മൂന്ന് പി എം വരെ. കൊട്ടേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴം നാല് പി എം. കൊട്ടേഷൻ തുറക്കുന്ന സമയം ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴം അഞ്ച് പി എം. എന്തു മനസ്സിലായി?
ഇതാണ് ബുദ്ധി, ഇതാണ് തന്ത്രം, ഇതാണ് കാര്യം നടപ്പാക്കൽ അജണ്ട. ഒരു പരസ്യപ്രകാരം കൊട്ടേഷൻ തുറക്കുന്ന തീയതി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വ നാല് പി എം ആണ്. ഇതിൻ പ്രകാരം ലഭിച്ച കൊട്ടേഷനുകൾ തുറന്ന് പരിശോധിച്ച് തുകകൾ മനസ്സിലാക്കി തങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് നൽകി അവരെ കൊണ്ട് കൊട്ടേഷൻ നൽകിച്ച് അവർക്ക് നിർമ്മാണ കരാർ നൽകുക. എന്തിന് ഇങ്ങനത്തെ തറക്കളികൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തുന്നു എന്നാണ് വിശ്വാസജനം ചോദിക്കുന്നത്. അതല്ല, അച്ചടിപ്പിശകായിരുന്നുവെങ്കിൽ ആ വിവരം രേഖപ്പെടുത്തുകയും ചെയ്യാമായിരുന്നു. അങ്ങനെ ഒരു തെറ്റുതിരുത്തൽ നടന്നിട്ടുമില്ല. ഇതല്ല, ഇതിലപ്പുറവും നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം ഭദ്രാസന മെത്രാൻ വേറെ ആരുമല്ല. marthoma സഭയെ വഞ്ചിച്ച് ലെബനോനിൽ പോയി പാത്രിയർക്കീസ് ബാവയിൽ നിന്നും വിശുദ്ധ കുർബാന സ്വീകരിച്ച വാക്കിന് വ്യവസ്ഥയില്ലാത്ത സഭയിലെ രണ്ടാമനെ മറികടന്ന് മെത്രാപ്പോലിത്തയാവാൻ സർവതന്ത്രങ്ങളും പയറ്റുന്ന സാക്ഷാൽ ജോസഫ് മാർ ബർന്നബാസ് എപ്പിസ്കോപ്പയാണ്. marthoma സഭാ ഭരണഘടനാ ലംഘനം പതിവാക്കിയിരിക്കുന്ന, സഭാചട്ടങ്ങളെ തെല്ലും വകവയ്ക്കാതിരിക്കുന്ന, സ്വന്തം ഭദ്രാസനത്തിൻ്റെ ഒരു കാര്യത്തിലും ശ്രദ്ധ നൽകാതിരിക്കുക, എന്തു കന്നന്തിരിവും കാണിക്കാൻ സിൽബന്ദികൾക്ക് അവസരം നൽകുക. ബർന്നബാസ് മെത്രാൻ ഭദ്രാസന അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. ഓർത്തഡോക്സ് സഭയിലെ തിരുവനന്തപുരം മെത്രാൻ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് സ്ഥാനമൊഴിഞ്ഞതുപോലെ ഒരു നടപടി വിശ്വാസജനം ബർന്നബാസ് മെത്രാനിൽ നിന്നും പ്രതീക്ഷിക്കുന്നു, ആവശ്യപ്പെടുന്നു. കടിച്ചു തൂങ്ങി നിൽക്കാതെ സ്ഥാനത്യാഗം ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുകയാവും നല്ലതെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഓർക്കുക, ഒരു നിർമ്മാണ പ്രവൃത്തിക്ക് രണ്ട് പരസ്യം രണ്ടു തീയതികളിൽ നൽകുകയും ഇതിനെക്കുറിച്ച് തിരക്കാൻ ഫോണിൽ വിളിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഇതിനു പുറകിലെ കള്ളക്കളികൾ പുറത്താകും എന്നുള്ള ഭയം നിമിത്തമല്ലേ എന്നത് ഒരു ന്യായമായ ചോദ്യമായി വിശ്വാസികളുടെ മനസ്സിൽ നിലനിൽക്കുന്നു. സോഫ്റ്റ്വെയർ അഴിമതിയിലൂടെ marthoma വിശ്വാസികളെ മുഴുവൻ വിഡ്ഢികളാക്കിയതിനു പുറമെ ഇപ്പോഴിതാ പാരമ്പര്യ വിശ്വാസജനമായ റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിലെ വിശ്വാസികളെയും മണ്ടന്മാരാക്കിക്കൊണ്ട് ഒരേ പന്തിയിൽ രണ്ടു തരമൂണ് വിളമ്പിയിരിക്കുന്നു. ഇതിനൊക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അവസാനിപ്പിക്കണം. സുതാര്യമായും സത്യസന്ധമായും വിശ്വസ്തയോടും കൂടി പ്രവർത്തിക്കുവാൻ ഇനിയെങ്കിലും തയ്യാറായാൽ നല്ലത്. വേറെന്ത് പറയാൻ?